ഇന്നലെ R L V രാമകൃഷ്ണൻ്റെ ഒരു വീഡിയോ കണ്ടു. സത്യത്തിൽ സങ്കടം തോന്നി. കഴിഞ്ഞ ദിവസം ഒരു തേവടിച്ചി നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന, ഒരു ദേവ നർത്തകി എന്ന് അവകാശപ്പെടുന്ന ഒരാൾ നടത്തിയിട്ടുള്ള ചില പ്രസ്താവനകൾ R L V ramakrishnan എന്ന വ്യക്തിയെ ഒറ്റയടിക്ക് പ്രശസ്തിയിലേക്ക് ഉയർത്തി. എവിടെയും ഏതെങ്കിലും ഒരു പിന്നെ സ്ത്രീ ഉണ്ടാകും ഒരു പുരുഷന്റെ വളർച്ചയ്ക്ക് പിന്നിൽ എന്ന് നമ്മൾ പറയാറുണ്ട്. ഇവിടെ R L V രാമകൃഷ്ണനെ വളരെ പെട്ടെന്ന്, അതായത് ഞാൻ എനിക്കൊന്നും അറിയില്ലായിരുന്നു ഈ R L V ramakrishnan എന്ന് പറഞ്ഞൊരു വ്യക്തി കലാഭവൻ മണിയുടെ അനിയനായിട്ട് ഒരാൾ നർത്തകനായിട്ടുണ്ട് എന്ന് എനിക്കറിയില്ലായിരുന്നു. അത് ആ ഒരു പ്രസ്താവനയോട് കൂടിയാണ് എനിക്ക് മനസ്സിലായത്. അതുപോലെ കേരളത്തിൽ അങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ള ഒട്ടനവധി പേരുണ്ടാവും. അപ്പോൾ ഏതായാലും ആ ഒരു പിന്നെ ഇതിലൂടെ നമ്മൾ തിരിച്ചറിഞ്ഞപ്പോൾ വളരെ പെട്ടെന്നാണ് R L V ramakrishnan കേരളത്തിൽ പ്രശസ്തനായി മാറിയത്. സകല മീഡിയകളും അദ്ദേഹത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്തിരുന്നത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് അദ്ദേഹത്തെക്കുറിച്ചാണ് ചർച്ച. അതായത് വളരെ പെട്ടെന്ന് പ്രശസ്തിയുടെ കൊടുമുടിയിൽ എത്തി എന്നാണ് മനസ്സിലാക്കേണ്ടത്. കലാഭവൻ മണിയുടെ അനുജൻ എന്ന നിലയിൽ ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്. കലാഭവൻ മണിക്ക് ഒരു അനുജനുണ്ടെന്ന് നേരത്തെ നമുക്ക് മനസ്സിലായില്ല. ഏതായാലും അദ്ദേഹത്തെ വിളിച്ച് സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ കുടുംബക്ഷേത്രത്തിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കുന്നതിന് ഒരു പ്രോഗ്രാം ബുക്ക് ചെയ്യാണ്, ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണം. അദ്ദേഹത്തിന്റെ കുടുംബക്ഷേത്രത്തിൽ പല പ്രോഗ്രാം നടക്കും. അപ്പോൾ ഒരു പ്രോഗ്രാം ഇവരുടെ പ്രോഗ്രാം ആയിരിക്കണം എന്ന് അദ്ദേഹം തീരുമാനിച്ച്, അങ്ങനെയാണല്ലോ, അല്ലാതെ കുറച്ച് പൈസ കൊണ്ട് സഹായിച്ചിട്ട് ഇതാ വെച്ചോ എന്ന് പറയുന്ന പോലെയല്ല. ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം അവന് മാന്യമായ ഒരു വേദി കിട്ടി അവന് പെർഫോം ചെയ്യാൻ പറ്റുക, അത് പ്രതിഫലം വാങ്ങിയിട്ടാണെങ്കിൽ മാന്യമായൊരു പ്രതിഫലം ലഭിക്കുക എന്നുള്ളതാണ് അവൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്. അത് ആസ്വാദകരുണ്ടായിരിക്കണം, അതിന് പ്രതിഫലവും വേണം, അല്ലാതെ ജീവിക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തപ്പോൾ അത് സ്വീകരിച്ചുകൊണ്ട് അതിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അത് എന്തെങ്കിലും പറയുന്നതിന് പകരം ആ വിളിച്ച സുരേഷ് ഗോപിയെ കളിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ആക്ഷേപിച്ചുകൊണ്ട് നടത്തിയ ഒരു വീഡിയോ വളരെ മോശമായിപ്പോയി. R L V ramakrishnan പറയുന്നത്, കല എനിക്കിപ്പോൾ എൻ്റെ നൃത്തം നടത്താൻ ഒരുപാട് വേദികൾ കിട്ടും, ധാരാളം വേദികൾ കിട്ടും, പലരും എന്നെ വിളിക്കും, ഇതല്ലെങ്കിൽ വേറെ കിട്ടും. അതൊന്നും സുരേഷ് ഗോപിയോട് പറയേണ്ട ആവശ്യമില്ല. താല്പര്യം ഉണ്ടെങ്കിൽ പോകാൻ അവതരിപ്പിക്കുക, അല്ലെങ്കിൽ വേണ്ടെന്ന് നോക്കി. അത് R L V രാമകൃഷ്ണന് ഇഷ്ടം. പക്ഷെ തുടർന്ന് പറഞ്ഞത്, എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഒരു സിനിമയിൽ എന്നെ കയറ്റി ഒന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടോ, കലാഭവൻ മണി രക്ഷപ്പെട്ടതുപോലെ രക്ഷപ്പെടുത്തി കൊടുക്കാനാണ് പറയുന്നത് നമുക്ക് മനസ്സിലാവും. എത്ര മോശമായിട്ടുള്ള ഒരു ചോദ്യമാണ് ആ ചോദിച്ചത്. ഇനി അഥവാ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ സുരേഷ് ഗോപിയുടെ ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് അന്ന് ഒഴിവുണ്ടെങ്കിൽ, ആ പ്രോഗ്രാം ബുക്ക് ചെയ്ത സമയത്ത് ഒഴിവുണ്ടെങ്കിൽ അന്ന് ആ പ്രോഗ്രാം നടത്തി ഏതായാലും സുരേഷ് ഗോപിയായിട്ട് പ്രൈവറ്റായിട്ട് സംസാരിക്കാനുള്ള അവസരം ഉണ്ടാകും. അപ്പോൾ സുരേഷ് ചേട്ടാ, എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, എനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്, എന്നെ ഒന്ന് കൈപിടിച്ച് കയറ്റാൻ എന്തെങ്കിലും വല്ല മാർഗമുണ്ടോ എന്ന് സ്വകാര്യമായി ചോദിക്കാമായിരുന്നു. ഇത് പരസ്യമായി വീഡിയോയിലൂടെ ചോദിക്കുകയാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ സിനിമാ മേഖലയിൽ നടീനടന്മാരെ തീരുമാനിക്കുന്നത് അതിൽ അഭിനയിക്കാൻ പോകുന്ന നടന്മാരൊന്നുമല്ല. അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ വലിയ വലിയ ആൾക്കാരുടെ മക്കൾ രക്ഷപ്പെട്ടു പോയേനെ. ഈ സിനിമാ മേഖലയിൽ ഏറ്റവും കൂടുതൽ ദമ്പതികളായി അഭിനയിച്ചത് നസീർ ഷീല ജോഡികളാണ്.
നസീറും ഷീലയും, പ്രേം നസീറും ഷീലയും, അവർ കാമുകി കാമുകന്മാരായിട്ടായാലും ഭാര്യ ഭർത്താക്കന്മാരായിട്ടായാലും ഒരുപാട് അവർ സിനിമകൾ ഒരുമിച്ച് അഭിനയിച്ചു. അത് ലോക റെക്കോർഡാണ്. ആ റെക്കോർഡ് തകർക്കാൻ ഇനി ആരെങ്കിലും വരുമെന്നോ ഇനി ഒരു തകർച്ച ഉണ്ടാവുമെന്നോ കരുതുന്നില്ല. ആ അങ്ങനെയുള്ള ആ നിത്യഹരിത നായകനായിട്ടുള്ള പ്രേം നസീർ, ആ പ്രേം നസീറിനൊരു മകനുണ്ട്. അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്താണ് ആർക്കെങ്കിലും അറിയോ? ഞാൻ അദ്ദേഹത്തെ കാണുന്നത് കൈമാറ്റം എന്ന സിനിമയുടെ ലൊക്കേഷനിലാണ്. പുളിക്കൽ ആ മേഖലയിൽ വെച്ച് നടന്നപ്പോൾ അദ്ദേഹത്തെ ഒന്ന് കാണാനിടയായി. ആ ലൊക്കേഷനിൽ ഞാനൊന്ന് പോയിരുന്നു. അപ്പോൾ എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ആ സിനിമ റിലീസായില്ല. മറ്റ് ചില ഏതാനും ചില സിനിമകളിലൊക്കെ അദ്ദേഹം അഭിനയിച്ചു, പക്ഷേ എവിടെയും എത്തിയില്ല. പിന്നെ ഈ ആധുനിക കാലത്ത് അങ്ങനെ ആരെങ്കിലും മറ്റ് സിനിമയുടെ നടന്മാ മകൻ മക്കളോ അല്ലെങ്കിൽ സഹോദരങ്ങളോ ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ കഴിവ് കൊണ്ടാണ്, അല്ലാതെ ആരെങ്കിലും റെക്കമെൻഡ് ചെയ്തിട്ടൊന്നുമല്ല. റെക്കമെൻഡ് ചെയ്തുകൊണ്ടൊന്നും ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇവിടെ അവസരമൊന്നും കിട്ടൂല. അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണം. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, കലാഭവൻ മണി എന്നൊരു ജ്യേഷ്ഠനുണ്ടായിരുന്നു ഈ R L V Ramakrishnan. ഈ അനുജന്റെ കല അത്രത്തോളം കാര്യമായിട്ടുള്ളതാണ്, അത്രത്തോളം സിദ്ധിയുള്ളതായിരുന്നെങ്കിൽ ഈ ജ്യേഷ്ഠൻ എന്താ ഈ അനുജനെ രക്ഷപ്പെടുത്തിയില്ല, സിനിമയിൽ കൊണ്ടുവന്നില്ല? വേണമെങ്കിൽ ചെറിയ ചെറിയ വേഷങ്ങളിൽ കൊണ്ടുവന്നിട്ട്, നമ്മൾ ജോജു ജോർജൊക്കെ അങ്ങനെയാണ്, അറിയാമല്ലോ, ഒരുപാട് കാലം ചെറിയ ചെറിയ വേഷങ്ങൾ കെട്ടിയിട്ട് അവസാനമാണ് അദ്ദേഹം സിനിമയിൽ ഇപ്പം ഒരു നല്ലൊരു പൊസിഷനിലേക്ക് എത്തിയത്. അതുപോലെ ചെറിയ ചെറിയ വേഷങ്ങൾ വേണമെങ്കിൽ കലാഭവൻ മണി മുഖാന്തരം കയറി വരാമായിരുന്നല്ലോ ഇദ്ദേഹത്തിന്. എന്തേ അദ്ദേഹം അത് ചെയ്തില്ല? അപ്പോൾ ഇവിടെ അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത്, ഈ സുരേഷ് ഗോപിയുടെ ക്ഷണം സ്വീകരിച്ച ശേഷം ഒന്ന് രഹസ്യമായി പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിൽ ചെയ്തേനെ. ഇവിടെ പരസ്യമായി ഇതിങ്ങനെ ആവശ്യപ്പെടുമ്പോൾ സുരേഷ് ഗോപിക്ക് അതിന് കഴിയുമോ? അത് ആദ്യം അറിയണ്ടേ. സുരേഷ് ഗോപി സിനിമ നിർമ്മിക്കുന്നില്ല, സുരേഷ് ഗോപി സംവിധായകനല്ല. അദ്ദേഹത്തെ ആരെങ്കിലും സിനിമ ചെയ്യാൻ വിളിച്ചാൽ അതിന് ഡേറ്റ് കൊടുത്താൽ ആ സിനിമയ്ക്ക് പോകുന്നു, അത് അഭിനയിക്കുന്നു, തിരിച്ചു പോരുന്നു. അതിനപ്പുറം കൂടുതലൊന്നും പറയാനോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ല. ഈ ഭൂലോകത്തോളം കഴിഞ്ഞ ഏതാനും ദിവസം കൊണ്ട് വളർത്തിയെടുത്ത ആ വളർച്ചയെ ഒരൊറ്റ നിമിഷം കൊണ്ട് താഴെയിടുന്ന രീതിയിലായിപ്പോയി ആർ എൽ വി രാമകൃഷ്ണന്റെ ആ ഒരു പ്രസ്താവന എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.